കള്ളങ്ങളെ വിടാണ്. അവന് സാധനം എടുത്ത് ഓടിയാടാ.
ഇതിപ്പോ വല്ലാത്ത ഇടങ്ങറായില്ല. എന്താ ഇപ്പൊ ചെയ്യാ? നമുക്കൊന്ന് പോലീസിനെ വിളിച്ചാലോ?
എന്തിനാ പോലീസ്? ഇതൊക്കെ നമുക്ക് തീർക്കാനേ ഉള്ളൂ.
അവനക്ക് നല്ല കൊടുക്കാത്തതിന് കേടാണ്.
അവനെ കാട്ടിലുണ്ടാവും. എന്നാ നമുക്ക് അവനെ കയറി കുടിച്ചാലോ?
ആ വാടാ, നമുക്ക് അവനെ പോയി പിടിക്കാം.
ഉണക്ക് വേണം.
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ കള്ളനെയാണ്. വീഡിയോ നോക്കാം.
നീ കാര്യം മോഷിക്കടാ. നിനക്ക് നല്ല കിട്ടാത്തതിന്റെ കേടാണ്.
ഇവനെ ഞാനുണ്ടല്ലോ. നോക്കടി, ഇവനാണ് നമ്മുടെ രാജ്യത്തെ കള്ളൻ. ഇതൊക്കെ കാല് തല്ലി ഓടിക്കണം. ഇവനെ കണ്ടാ തന്നെ അറിയാം ഒരു കള്ളനാണെന്ന്. ഇവൻ തന്നെ എന്റെ വീട്ടിൽ അരിമോഷ്ടിച്ചത്. നീയൊക്കെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? വല്ല ജോലിയും ചെയ്ത് ജീവിച്ചോടെ. എന്റെ അരി മോഷ്ടിച്ചവനാണ് നീ.
ഇടിച്ച് പല്ല് പറിച്ച് താഴെ
അവനെ പോലീസ് കണ്ടേക്കോളും.
കക്കാനായിട്ട് വരും.
പ്രശ്നം സാറവൻ കള്ളനാണ്. ഇവനെ കൊണ്ട് പൊറുതിമുട്ടി സാറേ, അതുകൊണ്ട് കെട്ടിയിട്ട്. സാറേ, ഇവൻ നാടെ വീട്ടിലൊക്കെ മോഷിക്കാറുണ്ട്. അതെയോ? ഇവിടെ വാടാ.
മാറ മാറ അവിടുന്ന്. എന്താ നീ മോഷ്ടിച്ചത്?
സാറേ, ഞാൻ തപ്പി നോക്കാം.
എന്താണത്, റൊട്ടിയാ?